നമ്മളോട് ഇന്നുള്ളത് ബജാജിൻ്റെ ഇലക്ട്രിക് സ്കൂട്ടറായ ചേതക്കാണ്. ചേതക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യക്കാരുടെ ആദ്യകാല ഒരു സ്കൂട്ടർ എന്ന് വേണേൽ പറയാം ചേതക്ക്. EV അല്ല കേട്ടോ, സാധാ ചേതക്ക് എന്ന് പറഞ്ഞാൽ നമുക്കൊരു യൂട്യൂബിലാണെങ്കിൽ പോലും നമ്മളൊരു അഡ്വർടൈസ്മെൻറ്റ് ബജാജ് ചേതക്കെന്ന് അടിച്ചു കൊടുത്താൽ വരും. 1989 ഒരു പരസ്യമുണ്ട് ഇവരുടെ. കാരണം നമ്മളെന്താ പറയുക, നമ്മളെ ഫസ്റ്റ് ഒരു സ്കൂട്ടർ എന്ന് വേണേൽ പറയാം. പിന്നീട് ഇവർ പക്ഷേ അധികം ഇതിലോട്ട് വന്നില്ല. അത് കഴിഞ്ഞ് വന്നിട്ടില്ലെന്നല്ല, 2008-ലും 9-ലും ബജാജിന് സ്കൂട്ടർ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാ ജനശ്രദ്ധ പറ്റാതെ പോയ വണ്ടികളാണ്. ഒത്തിരി അഡ്വാൻസ് വേണമെന്ന് കേട്ടോ അതൊക്കെ. അതുപോലെ നമ്മളിന്ന് പറയാൻ പോകുന്ന ബജാജിൻ്റെ ചേതക്കിനെ കുറിച്ചാണ്. ഇലക്ട്രിക് ഇത് ഏറ്റവും പുതിയ വണ്ടിയാണ്. ഇതാണ് 153 ഈ വണ്ടിയുടെ റേഞ്ച് വരുന്നത്. 3501 ആണ് ഈ മോഡലിൻ്റെ പേര്. ഫസ്റ്റ് നമുക്ക് ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ട വണ്ടിയുടെ മിററാണ് കേട്ടോ. വണ്ടിയുടെ ബോഡി കളറെ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ ഇതുവരെയും കണ്ട ഒരു ഡിസൈൻ ഒരു വ്യത്യസ്തമായ ഒരു ഡിസൈനാണ്. അതും പക്ക ഒരു സ്പോർട്ടി ലുക്കും പക്ക എയറോഡൈനാമിക് ഒക്കെ ആയിട്ടാണ് മിററും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ അതിൻ്റെ നമ്മളെന്താ മിററിൻ്റെ മൗണ്ടും കാര്യങ്ങളൊക്കെ പക്ക സ്റ്റാൻഡേർഡ് ആയിട്ടാണ് കേട്ടോ. അല്ലാതെ നമ്മളൊരു വലിച്ചു വാരിയിട്ടുള്ള രീതിയിലൊന്നുമില്ല. പക്ക എന്തോ നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് താഴത്തോട്ട് വരുമ്പം ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ട ഈ വണ്ടി മെറ്റൽ ബോഡിയാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ എന്താ പറയുക, മെറ്റൽ ബോഡിയാണെന്ന് പറയാൻ വണ്ടി അത്ര സോളിഡ് ആണെന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ ഈ വണ്ടിയുടെ വെയിറ്റ് വരുന്നത് 133 കിലോ വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്ത നല്ലൊരു വെയിറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ അടുത്ത ഏറ്റവും കൂടുതൽ എടുത്ത് പറയുന്നത് വണ്ടിയുടെ DRL-ഉം ഹെഡ്ലൈറ്റ് ബൾബുമാണ്. അതായത് DRL വിത്ത് ഹെഡ്ലൈറ്റ് ബൾബാണ് വരുന്നത് കേട്ടോ. അത് നല്ല മനോഹരമായിട്ടുണ്ട്. ഒരു C type ഷേപ്പിലാണ് വന്നേക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് വണ്ടിക്ക് ചേരുന്നുണ്ട്. അതിൻ്റെ മണ്ട ഒരു ബ്ലാക്ക് ഒരു ക്രോം കളറും വരുന്നുണ്ട്. അത് നന്നായിട്ട് ചേരുന്ന രീതിയിൽ തന്നെയാണ് വരുന്നേക്കുന്നത്. താഴത്തോട്ട് വരുമ്പോൾ നമുക്കൊരു കളർ നടുക്കൊരു ചെറിയ ഡിസൈനും കാര്യങ്ങളൊക്കെ കാണാം. അത് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ താഴെ ചേതക്കുന്നൊരു എഴുത്തുമുണ്ട്. പിന്നെ നമ്മളെ ലൈറ്റ് ഇൻഡിക്കേറ്റർ വരുന്ന LED indicator കേട്ടോ. കാരണം ഈ വണ്ടിയെ ഫുള്ള് വരുന്ന LED കേട്ടോ. ഹാലോജൻ അങ്ങനെയുള്ളതൊന്നും ഇല്ല കേട്ടോ, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ താഴത്തോട്ട് വരുമ്പോൾ നമ്മളെ മൺഗാർഡാണ്. അതാണെങ്കിലും നമ്മളെ മെറ്റൽ മൺഗാർഡാണ്. അതുപോലെ തന്നെ അതും ബോഡി കളറിൽ തന്നെ വരുന്നത്. അത് നല്ലതായിട്ട് ചേരുന്നുണ്ട്. അതുപോലെ നമ്മളെ സസ്പെൻഷനൊക്കെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി സസ്പെൻഷൻ കേട്ടോ. നമ്മളെ പഴയ ചേതക്കിനെ അനുസ്മരിക്കുന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ സസ്പെൻഷൻ വരുന്നത്. സിംഗിൾ സസ്പെൻഷനാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ അലോയ് വീലും വരുന്നുണ്ട്. അലോയ് വീലിൻ്റെ ഡിസൈൻ ആണെന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളി ഡിസൈനാണ്. ഒരു ബ്ലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്ക് കേട്ടോ ഫ്രണ്ട് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് വണ്ടിയുടെ ടയർ സൈസ്. വണ്ടിയുടെ ടയർ സൈസ് വരുന്നത് 90 90 12 കേട്ടോ. മോശമില്ലാത്തൊരു ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ടയർ സൈസ് കേട്ടോ. നമ്മൾ നേരത്തെ വന്നിരുന്ന ചേതക്കിലാണ് ബാറ്ററിയും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്ന ഈ സൈഡിലാണ്. ഈ പുതിയ വണ്ടിയിൽ മാറ്റം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേരെ അടിയിലോട്ട് വന്നു, പ്ലാറ്റ്ഫോമിൻ്റെ അടിയിലോട്ട് വന്നു. അതിൻ്റെ പ്രയോജനമായിട്ട് നമുക്ക് ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ.
ഈ 153 കിട്ടുന്ന പുതിയ 3501 ചേതക്കെ വന്നേക്കുന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൂട്ട് സ്പേസ് കൂടിയിട്ടുണ്ട്. നേരത്തെ വണ്ടിയിൽ 28 ലിറ്ററാണ് അന്ന് ബൂട്ട് സ്പേസ്, ഇതിപ്പം 35 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വന്നേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വലിയ വേറൊരു മാറ്റം കൂടെ വന്നിട്ടുണ്ട്. ഇത്ര നാൾ നമ്മളെ ചാർജ് എന്ന് പറഞ്ഞാൽ ഫുള്ള് ഒരു ഇതേ ഒരു വലിയൊരു അഡാപ്റ്റർ പോലെ ഒരു സാധനമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ എടുത്തുകൊണ്ട് നടക്കണമായിരുന്നു. ഇപ്പോൾ അത് വണ്ടിയെ തന്നെ ഇൻബിൽറ്റ് ആയിട്ട് വരും. അതുകൊണ്ട് നമുക്ക് ഇത്ര ചാർജിങ് ഉണ്ട്, നമുക്ക് കൂളായിട്ട് ചാർജ് ചെയ്യാൻ പറ്റും. അതൊരു വളരെ നല്ലൊരു കാര്യം കേട്ടോ. ബോഡി ഓൺ ചാർജ് ആയിട്ടുണ്ട്. അതുപോലെ ബാക്കിലോട്ട് വരുമ്പോൾ നമ്മളെ സീറ്റ് മെയിനായിട്ട് എടുത്തു തരേണ്ട ഒരു ഇതാട്ടോ. നല്ല കുഷനിങ് ഉള്ള രീതിയിലാണ് സീറ്റ് വന്നേക്കുന്നത്. നമുക്ക് യാത്രാസുഖവും കാര്യങ്ങളൊക്കെ ഒരു സോഫ്റ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നല്ല പിന്നെ മെയിനായിട്ട് എടുത്ത് പറയണത് രണ്ട് കളറിലാണ് വന്നേക്കുന്നത് കേട്ടോ. ബ്ലാക്കും ചെറിയൊരു ഗ്രേ കളർ പോലത്തെ കളറും കൂടി വന്നേക്കുന്നത്. നന്നായിട്ട് ചേരുന്ന രീതിയിലാണ് കേട്ടോ വന്നേക്കുന്നത്. പിന്നെ അടുത്തായിട്ട് ഏറ്റവും കൂടുതൽ എടുത്ത് പറയുന്നത് വണ്ടിയുടെ ക്യാരർ കേട്ടോ. നല്ലൊരു ക്യാരറാണ് വന്നേക്കുന്നത്. നല്ലൊരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്ക് പുറകിരിക്കുന്നവർക്കാണെങ്കിൽ നല്ലൊരു സപ്പോർട്ടാണ് അത്. പിന്നെ താഴത്തോട്ട് വരുമ്പോൾ നമുക്കൊരു ബ്ലാക്ക്, ഒരു ഗ്ലോസി ബ്ലാക്ക് കളർ ഒരു ചെറിയൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ ആണ്. അത് നന്നായിട്ട് ചേരുന്നുണ്ട്. അതിൻ്റെ ചുറ്റും ഒരു ക്രോം ലൈനും വരുന്നുണ്ട്, അത് നന്നായിട്ട് ചേരുന്നുണ്ട്. പിന്നെ ബ്രേക്ക് ലൈറ്റ് ആണ്. ബ്രേക്ക് ലൈറ്റ് നല്ലൊരു ഡിസൈനിലാണ് കേട്ടോ വരുന്നത്. വണ്ടിയുടെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി ഡിസൈനിലാണ് വണ്ടി വന്നേക്കുന്നത്. ഇതാണ് നമ്മൾ പുറകിൽ വിശേഷങ്ങൾ. ഇനി ഏറ്റവും താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ വണ്ടിയുടെ അലോയ് വരുന്നത്. അതുപോലെ നമ്മളെ ബൈക്കിലെ ടയർ ഭാഗത്തായിട്ട് വരുമ്പോൾ നമ്മളെ സാധാ ഡ്രം ബ്രേക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു മൺകാടും വരുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് ചെള്ളയും കാര്യങ്ങളും അധികം തെറിക്കത്തില്ല. നല്ല വൃത്തിയായിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ ബാക്കി നമ്മൾ അലോയ് വീലാണ് കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ട ഒന്നുണ്ട്, നമ്മളിത് വണ്ടി ബെൽറ്റ് ഡ്രൈവ് അല്ല, മോട്ടർ കേട്ടോ. ഡയറക്റ്റ് മോട്ടോർ ഡ്രൈവ് വന്നേക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞാൽ പവറും കാര്യങ്ങളൊക്കെ പക്കാ പവർ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ മെയിൻ്റനൻസ് ഫ്രീ ആയിരിക്കും. ഇതാണ് നമ്മളെ വണ്ടിയുടെ ചേതക്കിന് ഡിസ്പ്ലേ വരുന്നത്. ഇത് ഫുള്ളി ടച്ച് ആണ് നമ്മളെ വണ്ടിയുടെ ചേതക്കിന് ഡിസ്പ്ലേ വരുന്നത്. ഇത് ഫുള്ളി ടച്ച് സ്ക്രീൻ കേട്ടോ വരുന്നത്. ഫുള്ള് ടച്ചും കാര്യങ്ങളൊക്കെ വർക്ക് ആവുന്നതാണ്. അതുപോലെ ഇതിൻ്റെ അകത്ത് നാവിഗേഷനും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും, റേഞ്ച് അറിയാൻ പറ്റും, ഇനി എത്ര കിലോമീറ്റർ ഓടുമെന്ന് അറിയാൻ പറ്റും. അതുപോലെ മ്യൂസിക് കാര്യങ്ങളൊക്കെ കേൾക്കാൻ പറ്റും. അങ്ങനെ കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. നമുക്ക് അത്യാവശ്യം വേണ്ട ഇൻഫർമേഷനും കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. അതുപോലെ നമുക്കിപ്പോൾ ഒരു 50 കിലോമീറ്റർ ചുറ്റളവിൽ പോവുകയാണെങ്കിൽ നമുക്കത് സെറ്റ് ചെയ്തിടാനും, ഇപ്പം അത് കഴിഞ്ഞാൽ വണ്ടി തന്നെ നമുക്ക് അതിൻ്റെ മെസ്സേജും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ കുറേ ഓപ്ഷൻസ് ഇതേ വന്നിട്ടുണ്ട്. അതുപോലെ ഇനി അടുത്ത ഏറ്റവും കൂടുതൽ എടുത്ത് പറയുന്നത് താഴത്തോട്ട് വരുമ്പോൾ ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കേട്ടോ. അത് ഇതേ പ്രസ് ചെയ്യുമ്പോഴാണ് ഓപ്പൺ ആവുന്നത്. അതേ തന്നെ നമുക്കൊരു ചാർജിങ് ഹോൾഡർ വരുന്നുണ്ട്. പിന്നെ ഒരു ഫോൺ വെക്കാനുള്ള ഇത് വരുന്നുണ്ട്. അതുപോലെ തൊട്ടപ്പുറത്ത് നമുക്ക് അതുപോലെ തന്നെ വരുന്നുണ്ട് കേട്ടോ ഒരു സ്റ്റോറേജ് ബേസ്. ഇവിടെ വേണം നമുക്ക് ബാറ്ററിയുടെ, അതായത് നമ്മളെ ചാർജിങ്ങിൻ്റെ ലൈനും കാര്യങ്ങളൊക്കെ കയറ്റി വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ എടുത്തു പറഞ്ഞാൽ എന്താണ്, ഇവിടെ ഒരു 3 ലിറ്റർ കൊള്ളുന്ന ഒരു സ്റ്റോറേജ് സ്പേസും ഈ സീറ്റിന് താഴെയായിട്ട് വരുന്നുണ്ട്. ഇതാണ് 3 ലിറ്റർ വരെ നമുക്കത് സൂക്ഷിക്കാൻ പറ്റും.
ഇതാണ് നമ്മളെ വണ്ടിയുടെ കീ വരുന്നത്. അതുപോലെ തന്നെ ഇതാണ് നമ്മളെ വണ്ടിയുടെ ഇഗ്നീഷൻ വരുന്നത്. ഇത് രണ്ട് പ്രാവശ്യം പ്രസ് ചെയ്താൽ ഓഫ് ആവും, ഒറ്റ പ്രാവശ്യം പ്രസ് ചെയ്താൽ ഓൺ ആവും. പിന്നെ റിവേഴ്സ് കാര്യങ്ങളെല്ലാം ഇതേ തന്നെ ഉണ്ട് കേട്ടോ. നമ്മളെ സ്വിച്ചിൽ തന്നെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതാണ് മെയിൻ ആയിട്ടുള്ള ഇവിടെ നിന്നുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. നമ്മളിനി വണ്ടി ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കേട്ടോ പറയാൻ പോകുന്നത്. എടുത്തു പറയേണ്ടതൊന്ന് ഈ വണ്ടിയുടെ വലിയ കേട്ടോ, നല്ല ഒന്നാന്തരം വലിയുണ്ട്. കാരണം ഞങ്ങൾ രണ്ട് വെയിറ്റ് ഉള്ളവരാ കേട്ടോ. നല്ലൊരു കുത്ത് കയറ്റം കയറി ഒരു വിഷയമില്ല, കൂളായിട്ട് വണ്ടി കയറുന്നുണ്ട്. അതുപോലെ തന്നെ പക്കാ സ്മൂത്താണ് വണ്ടി, ഒരു അനക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇലക്ട്രിക് വണ്ടി ഓൾറെഡി സൗണ്ടൊന്നുമില്ല, പക്ഷേ എന്നാലും നമ്മൾ അതിനേക്കാളും കുറേ വണ്ടി റിഫൈൻഡ് ആയിട്ടുണ്ട്. നല്ല സ്മൂത്തും കാര്യങ്ങളുമാണ്. നമുക്ക് ഓടിക്കാനൊക്കെ പക്കാ സുഖമാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര സുഖമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിത് വേറെ രീതിയിൽ പറഞ്ഞാൽ നമുക്ക് ഒട്ടും ഇതേ പണിയില്ല, എല്ലാം ഇതിൽ ഓട്ടോമാറ്റിക്കലിയാണ്. കാരണം റിവേഴ്സ് ഗിയർ ഉണ്ട്, എല്ലാ കാര്യങ്ങളും. ഇപ്പം എന്താണേലും നമുക്ക് മൊത്തം സ്വിച്ചല്ല. നമുക്ക് എന്താ പറയുക, നമ്മൾ ശരിക്കും പറഞ്ഞാൽ തീർത്ത് നമുക്ക് ആയാസം കുറയ്ക്കുന്ന ഒരു ഇതാട്ടോ എന്ന് പറഞ്ഞാൽ. പിന്നെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ സ്മൂത്ത്നെസ് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി സ്മൂത്ത്നെസ് എന്ന് പറഞ്ഞാൽ. പിന്നെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ സ്മൂത്ത്നെസ് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി സ്മൂത്ത്നെസ്സാണ്. പിന്നെ ഷോക്ക് ഓപ്ഷനാണെന്ന് പറഞ്ഞാൽ നല്ല ഷോക്ക് ഓപ്ഷനാണ് കേട്ടോ. നമുക്കൊരു മോശം വഴിയെ പോയെന്ന് പറഞ്ഞാലും നമുക്ക് വലിയ കുലുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭയങ്കര നമുക്ക് വലിയ നല്ല സ്മൂത്ത് ഒരു അനുഭവമാണ്. ഓടിക്കാനൊക്കെ നല്ല ഹാൻഡിലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാ പറയുന്നത്, നമുക്കൊരു നല്ല ഒരു പുതിയൊരു എക്സ്പീരിയൻസ് കേട്ടോ. നമ്മളെ ഒരു എന്താ പറയുക, EV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എക്സ്പീരിയൻസ് കേട്ടോ. നമ്മളെ ഒരു എന്താ പറയുക, EV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എന്താ മറ്റേ സാധാ ഒരു ബൈക്കോ മറ്റേ പെട്രോളോ വണ്ടി ഉപയോഗിക്കുന്ന പോലെയല്ല, പക്കാ സ്മൂത്താണ്, സൈലൻ്റ് ആണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് വണ്ടി നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. ഇതാണ് നമ്മൾ ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ എടുത്തു പറഞ്ഞ വണ്ടിയുടെ സീറ്റും എടുത്ത് പറയേണ്ട ഒരു കാര്യം കേട്ടോ. നല്ല കുഷനിങ്ങും കാര്യങ്ങളുള്ള സീറ്റ് കേട്ടോ. നമുക്ക് നല്ല യാത്രാസുഖവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എന്താ പറയുക, മിററാണെന്ന് പറഞ്ഞാൽ നല്ല വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മൾ മെയിനായിട്ട് ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ്. നമ്മളെ ചേതക്കെ ഒത്തിരി വേറെ പ്രത്യേകതകളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മളെ ടച്ച് സ്ക്രീൻ വരുന്നത് ഒരു 5 ഇഞ്ച് ടച്ച് സ്ക്രീനാണ് വരുന്നത്. അതുപോലെ തന്നെ വണ്ടി ഒരു മെറ്റൽ ബോഡിയാണ്. വണ്ടിക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.5 മണിക്കൂർ കൊണ്ട് ഈ വണ്ടിയുടെ 80% ചാർജ് നമുക്ക് ചെയ്യാൻ പറ്റും. ഫുൾ ചാർജ് ചെയ്യണേ 3 മണിക്കൂറാണ്. ഈ വണ്ടിയുടെ 80% ചാർജ് നമുക്ക് ചെയ്യാൻ പറ്റും. ഫുൾ ചാർജ് ചെയ്യണേ 3 മണിക്കൂറാണ്. പിന്നെ അതുപോലെ തന്നെ വണ്ടിയുടെ ടോപ്പ് സ്പീഡ് വരുന്നത് 73 കിലോമീറ്ററാണ്. ഹോൾ അസിസ്റ്റൻറ്റ്, അങ്ങനെ ഒത്തിരി ഓപ്ഷൻസ് ഉള്ളൊരു വണ്ടി കേട്ടോ ചേതക്ക്. ഇതൊക്കെയാണ് നമ്മളെ ഇതേ മെയിനായിട്ടുള്ള വിശേഷങ്ങൾ. ഇനി നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം.